കാർത്തിക് സൂര്യയുടെ വിവാഹം ഇക്കഴിഞ്ഞ പതിനൊന്നിനാണ് നടന്നത്. അത്യന്തം ആർഭാടപൂർവമായി നടന്ന വിവാഹം തിരുവനന്തപുരത്ത് വച്ചായിരുന്നു. അമ്മാവന്റെ മകൾ കൂടിയായ വർഷയെ ജീവിതത്തിലേക്ക് കൂട്ടിയതിന്റെ ഫുൾ തീരുമാനവും കുടുംബം തന്നെ എടുത്തതാണ്. ഒരു വിവാഹം മുടങ്ങിയ കഥയൊക്കെയും ഒരിക്കൽ കാർത്തിക് തന്നെ പങ്കുവച്ചിരുന്നു. വിവാഹം മുടങ്ങാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ചും കാർത്തിക് സംസാരിച്ചിരുന്നു. ഏറെ ഇമോഷണലായി കാർത്തിക് പങ്കുവച്ച വീഡിയോ മില്യൺ കണക്കിന് വ്യൂസാണ് നേടിയത്. എന്നാൽ കാർത്തികിന്റെ അന്നത്തെ അവസ്ഥ കണ്ടിട്ട് ആരാധകരും ഏറെ ഇമോഷണലായിരുന്നു. കാർത്തികിന്റെ വിവാഹ വീഡിയോ പുറത്തു വന്നപ്പോൾ ഇതേ കമന്റുകളാണ് ഏറെ ആരാധകരും പങ്കുവച്ചത്. കാർത്തികിന്റെ അമ്മയുടെ സഹോദരന്റെ മകൾ ആണ് വർഷ. കാർത്തിക് അച്ഛനും അമ്മയ്ക്കും ഏക മകനാണ്. അതുകൊണ്ട് തന്നെ വിവാഹം അത്യന്തം ആഘോഷപൂർവമായിരുന്നു നടന്നതും. പതിമൂന്നാം തീയതി കാർത്തികിന്റെ വിവാഹ റിസപ്ഷനും നടന്നു. മരുമകൾ അല്ല മകളായിട്ടാണ് വർഷയെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതെന്നാണ് അച്ഛനും അമ്മയും സംസാരിച്ചത്. ഏറെ നാളത്തെ കാത്തിരിപ്പുകൾക്കൊടുവിൽ നടക്കുന്ന വിവാഹമായതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളും ആരാധകരുമെല്ലാം വീട്ടുകാരെ പോലെ ആഘോഷത്തിലായിരുന്നു. വർഷയെ വീട്ടുകാരും കാർത്തിക്കും എല്ലാവരും കൂടി ഒരു കുഞ്ഞിനെ എന്ന പോലെയാണ് കാണുന്നത് എന്നാണ് ആരാധകരുടെ കമൻറ്റ്. വർഷ പഠിക്കുകയാണ്, പി ജി സ്റ്റുഡന്റാണെന്നും സൂചന. കാർത്തിക്കിന് ഒരു നിധി കിട്ടിയ പോലെയാണ് വർഷയെ നോക്കിക്കാണുന്നത്. ഒരു കുഞ്ഞിനെ കൊണ്ട് നടക്കും പോലെ. ഒന്നേ പറയാനുള്ളൂ, ഈ സ്നേഹവും കൗതുകവും മരണം വരെ ഇങ്ങനെ തന്നെ സ്നേഹിക്കണം. കല്യാണവേഷത്തിൽ കാർത്തിക്കിനെയും വർഷയെയും കാണാൻ അടിപൊളി ലുക്കായിട്ടുണ്ട്. ലൈവ് ഫുൾ കണ്ടിരുന്നു. കാർത്തിക്കിന്റെ സന്തോഷം കണ്ടപ്പോൾ കണ്ണ് നിറഞ്ഞു. പരാജയങ്ങളും പ്രതിസന്ധികളും ഏറെയുണ്ടാകും ജീവിതത്തിൽ. അവയെ ഒരു വെല്ലുവിളി പോലെ നേരിട്ട് ആത്മവിശ്വാസത്തോടെ തന്റേതായൊരു ജീവിതത്തെ നേരിടുക എന്നിങ്ങനെയായിരുന്നു നീളുന്ന സ്നേഹത്തിൽ ചാലിച്ച കമന്റുകൾ.